ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് മതവിഷമാണ്. നമ്മൾ ഈ കേരളക്കരയിൽ കാണുന്നു, തീവ്രവാദികൾ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി മൂങ്ങുന്ന, അവർക്ക് വേണ്ടി ജനാസ, അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ ഹാഷ് ടാഗുകൾ ഇടുന്ന ആളുകൾ, ഇവരുടെയൊക്കെ രാജ്യസ്നേഹം എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരിക്കലും ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വചനങ്ങളിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ആറ് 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 അല്ല കേട്ടാ. ഇത്തരം വചനങ്ങളിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കൂ എന്ന് പറയുന്ന ഒരു വചനമില്ല. ഖുർആൻ വിളിക്കട്ടെ മക്കളെ, അള്ളാഹു വിളിക്കട്ടെ മക്കളെ, ഇല്ല. ഏയ് അടിമേ, ഫബശ്ശിർ ഇബാദുർ റഹ്മാൻ, ഇബാദുർ റഹ്മാൻ അല്ലദീ യംശൂന അലൽ അർളി ഹൗനാ. അള്ളാഹുവിന്റെ അടിമകൾ, അടിമകൾ, അടിമ ഉടമ സമ്പ്രദായം, അതൊരു താൻ പ്രമാണിത്വത്തിന്റെ, അതൊരു മുതലാളിത്വത്തിന്റെ, ഒരു അടിമത്വത്തിന്റെ ഒക്കെ വചനമായിട്ടല്ലേ നമുക്ക് തോന്നുന്നത്. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട് ഖുർആൻ. അത് വളരെ വിരളമായിട്ട് മാത്രം. അപ്പോ ഇന്ന മന്നാസു ഇഖ്വ എന്ന് പറയുന്ന ഒരു വചനം ഖുർആനിലില്ല. ജനങ്ങൾ മുഴുവനും സഹോദരങ്ങളാണ്. പക്ഷേ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് പറയുന്ന വചനം ഖുർആനിലുണ്ട്. വിശ്വാസികളെ, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. മനുഷ്യരെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നില്ല, മതത്തിന്റെ പേരിൽ വെറുക്കാൻ പഠിപ്പിക്കുന്നു. ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അവൻ വിഗ്രഹാരാധകനാണ്, അവൻ മാലിന്യമാണ്, മ്ലേച്ഛമാണ് എന്ന് പഠിപ്പിക്കുന്നു. അവനെ നീ ഉറ്റമിത്രമായി സ്വീകരിക്കരുത്, അവന്റെ സാക്ഷിത്വം നീ സ്വീകരിക്കരുത്. നിന്റെ മാതാപിതാക്കൾ കാഫിറുകളാണെങ്കിൽ, അമുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ ഗൈഡൻസ് നിനക്ക് വേണ്ട. അങ്ങനെ നീ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെങ്കിൽ അവരുമായിട്ട് നീ വല്ല സൗഹൃദത്തിലും ചങ്ങാത്തത്തിലും സ്നേഹബന്ധത്തിലും ഇടപെട്ടാൽ ഞാനത് ക്ഷമിക്കില്ല, ഞാൻ നീയുമായിട്ടുണ്ടായ സ്നേഹ സ്നേഹബന്ധം ഇല്ലാതാക്കി കളയുമെന്ന് അള്ളാഹു ഭീഷണിപ്പെടുത്തുക. കാലഹരണപ്പെട്ട ഇത്തരം ആശയങ്ങളുണ്ടല്ലോ, ഒരിക്കലും ആധുനിക കാലഘട്ടത്തിന് യോജിച്ചതല്ല. നമ്മുടെ മതത്തിൽ വിശ്വസിക്കാത്ത, എന്നെ വിശ്വസിക്കാത്ത ആളുകളെയൊക്കെ കൊന്നുകഴിഞ്ഞാൽ എന്നെ അംഗീകരിക്കാത്ത അള്ളാഹുവിന്റെ നിയമം അള്ളാഹുവിന്റെ റസൂലിന്റെ നിയമവും അങ്ങനെ തന്നെ അംഗീകരിക്കണം. അള്ളാഹും അവന്റെ റസൂലും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമാക്കണം. ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കണം. ഇത്തരം നിബന്ധനകളാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ചെയ്യാത്ത ആളുകളുമായിട്ട് നീ യുദ്ധം ചെയ്തോ, അങ്ങനെ അവരെയൊക്കെ കൊന്നൊടുക്കി ലോകം മുഴുവനും ഇസ്ലാം സ്ഥാപിക്ക്. എഴുപത്തിരണ്ട് ഹൂറികളെ നിനക്ക് ഞാൻ തരാം, മദ്യപ്പുഴയും തരാം, പൊരിച്ച മീനിന്റെ കരള് തരാമടാ, കട്ടിത്തേനിൽ മുക്കി തിന്നാൻ കാടപ്പക്ഷിയെ പൊരിച്ചു തരാമടാ എന്നൊക്കെ പറയുന്ന ആ ഇരുപത്തിയൊന്നാം ആ ആറാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയുണ്ടല്ലോ, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ മാനവിക മൂല്യങ്ങൾ അതിനകത്ത് നമ്മൾ തിരയാൻ നിൽക്കരുത്, കിട്ടില്ല.
ആ ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴുണ്ട്. ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചിട്ട് ആറാം നൂറ്റാണ്ടിലേക്ക് പോകുന്ന ആളുകളുമുണ്ട്. ഇവരെ ഗോത്ര മനുഷ്യനെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം ഗോത്ര മനുഷ്യനാണെങ്കിൽ നമുക്ക് പറയാം അവർക്ക് ആ ഗോത്രകാലത്തെ അറിവ് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. വേൾഡ് ട്രേഡ് സെന്ററിൽ അതിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂവായിരത്തോളം മനുഷ്യനെ സംബന്ധിച്ച് ഇന്ന് നമ്മുടെ